അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നത് റിവ്യൂ ആണ് കേട്ടോ. കാരണം എന്താണ്, എന്റെ സ്കൂളത്തെ കലോത്സവം കഴിഞ്ഞ വിവരങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവില്ലേ? സെറ്റ് കലോത്സവം എന്നൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതുവരെ ഇല്ലാത്ത ഒരു മൈൻഡ് സെറ്റൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സെല്ലാം അടിച്ച് പൊളിച്ച് ഒരു ഉത്സവം. ഞങ്ങളിത് ഞങ്ങളെ സ്കൂളത്തെ കലോത്സവം ജനകീയ കലോത്സവമായിരുന്നു. കാരണം വെളിയങ്കോട് പ്രദേശത്തെ എല്ലാവർക്കും ഉള്ളൊരു കലോത്സവമായിരുന്നു കേട്ടോ അത്. അപ്പോൾ സെറ്റ് കലോത്സവമായിരുന്നു. പിന്നെ കുറേ സബ്സ്ക്രൈബേഴ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കുറേ പേരെന്നോട് ചോദിച്ചു. പിന്നെ ഇഷ്ടം പോലെ ആൾക്കാർ കാണാൻ വേണ്ടിയിട്ട് വേറെ രാജ്യത്തു നിന്ന് വേറെ നാട്ടിൽ നിന്നൊക്കെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കണം. അത്രയും തിരക്കായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളവിടുത്തെ വോളണ്ടിയേഴ്സൊക്കെ ആയിരുന്നു ഞാൻ. അപ്പോൾ എനിക്ക് അതിൽ സന്തോഷമുണ്ട്. നമ്മളെല്ലാവരും നിയന്ത്രിച്ച് നിർത്തി. പിന്നെ കുറേ പേരെ അറിയാൻ പറ്റി, കുറേ അറിവ് കിട്ടി. അങ്ങനെ ഇഷ്ടംപോലെ അറിവ് കിട്ടി. നമ്മൾ സ്കൂളിൽ, എന്റെ സ്കൂളിൽ ഇത് ആദ്യമായിട്ടാണ് കേട്ടോ. ഞമ്മ വന്നല്ല സീനാവും. കാരണം ഞങ്ങൾ ഞാൻ പഠിച്ച ആ ഒരു വർഷത്തിലായിരുന്നു കേട്ടോ ഇതുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് നല്ല സന്തോഷമായി. അപ്പോൾ അപ്പോൾ ഈ ഒരു വർഷം അത് ഗംഭീര വർഷമായിരുന്നു. എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു വർഷമായിരുന്നു.
തരികിടതക ചെണ്ടയ്ക്കും തിമിലയ്ക്കും തിരതല്ലിയ കരഘോഷക്കടലുകളിൽ.
തരികിടതക ചെണ്ടയ്ക്കും തിമിലയ്ക്കും തിരതല്ലിയ കരഘോഷക്കടലുകളിൽ കലാവാദ്യ മേളഘോഷ യൗവനങ്ങൾ ഇളകി മറിയും ആർപ്പുവിളികൾ ആരവങ്ങൾ മനസ്സുകളുടെ വാഴ്ത്തൊലികൾ വരവേൽക്കുന്നേ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. യാ നിസാ അൽ മുസ്ലിമാത്തി ഖാനിതാത്തി ഹാഫിളാത്തി സല്ലമനാ റബ്ബുനാ ബിസത്രി ഔറതി ഖുദ്ദ അമാമൻ വറാഅ കൈഫ നദറതി ഖുദ്ദ അമാമൻ വറാഅ കൈഫ നദറതി ലിഹിഫ്ളിനാ ലിഐശിനാ كرامة لبدرنا فكرين جاهك وتلصمي أفافتي لا تهرجين يا لا تظهرين يا لا تهرجين يا لا تظهرين يا.
शहर के दरमिया, शहर के दरमिया, शहर के दरमिया। सा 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 सरी गरी नि सगरी पा पा गा पा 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 गा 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 सरी गरी नि सगरी पा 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 आ आ की सदाएं मस्जिद से आ रही है तकबीर की निदाए, तकबीर की निदाए, घर जा करो से आए बांके दरा की लहरें और आ रही है यहाँ पर गर्दुआ से
سهارنا آمال حياتنا بناتنا أحلام عيالنا هيا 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 يا إخواننا إخواننا بلادنا. قامت الفتنة نحو بنينا، قامت ذلة نحو بناتنا، قامت الفتنة نحو بنينا، قامت ذلة نحو بناتنا، حالة العالم تخوفنا، حالة العالم تخوفنا، كسرت فتني تلاعبونا.
അതെ, ഒക്കെ തരൂട്ടാ, ഒന്നും വാങ്ങണ്ടട്ടാ. പ്രത്യേകിച്ച് ലൈസിന്റെ വീഡിയോ പറ്റി ഇന്നലെ കാണിച്ചെന്നില്ലേ? എന്തൊക്കെ ഉണ്ടല്ലേ? ആ ആ ആ ആ ആ
പിന്നെ ഫ്രൂട്ടി, വെള്ളം, അത് ഇത് ഇതൊക്കെ.
ഓക്കെ.
لا تهرجين يا لا تهرين يا لا تهرجين يا لا تهرين يا.
സരി ഗരി സഗരി പാ പ പ പ പ ഗ ഗ ഗ ഗ ഗ സരി ഗരി സഗരി പാ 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 ആ.
قامت الفتنة نحو بنينا، قامت ذلة نحو بناتنا، قامت الفتنة نحو بنينا.
അപ്പോൾ നിങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്ന് വിചാരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.